നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കുപ്പശ്ശേരിമോളം അംഗൻവാടി സ്മാർട്ടാക്കി നവീകരിച്ചു. ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കുപ്പശ്ശേരിമോളം അംഗൻവാടി സ്മാർട്ടാക്കി നവീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗനവാടികളിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ അത് കളിച്ചും ചിരിച്ചും വളരേണ്ട പ്രായത്തിലാണ് അവർ അംഗനവാടികളിലേക്ക് വരുമ്പോൾ. അമ്മയുടെ മടിത്തട്ടിൽ നിന്നുമാണ് അംഗനവാടികളിലേക്ക് നമ്മുടെ കൊച്ചു കുട്ടികളെ നമ്മൾ കൊണ്ടുവിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അംഗനവാടികൾ തീർച്ചയായിട്ടും വീടിനകത്ത് എന്താണ് കുട്ടികൾക്ക് ലഭിക്കുന്ന സൗകര്യ സാഹചര്യം, അത്തരം ഒരു അന്തരീക്ഷം ഓരോ അംഗനവാടിയിലും നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഇവിടെ ഇന്ന് സ്മാർട്ട് അംഗനവാടി എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ ഇതിന്റെ പ്രവർത്തനം വിപുലീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടെ കടന്നു വരുന്ന കുട്ടികളുടെ ശാരീരികവും മാനസികവും ഒക്കെയായിട്ടുള്ള വികാസം അടക്കമുള്ള അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നതിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള ക്രമീകരണങ്ങൾ കുട്ടികളെ സംബന്ധിച്ച് അത് ഏറെ ഉപകാരപ്രദമായി തീരും. അതോടൊപ്പം തന്നെയാണ് ഒരു അംഗനവാടിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിൽ അംഗനവാടികളിലേക്ക് വരുമ്പോൾ അവിടെ ജോലിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചും അവര് സ്വന്തം മക്കളെ പോലെ ആ അംഗനവാടികളിലേക്ക് കടന്നു വരുന്ന കുരുന്നുകളെ സംരക്ഷിക്കുക.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര വിതരണവും ഓണസദ്യയും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, വികസനകാര്യ standing committee chairman M M Ali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷഹന അനസ്, ഷാഹിദ ഷംസുദ്ദീൻ, ബീന ബാലചന്ദ്രൻ, സീന എൽദോസ്, അരുൺ സി ഗോവിന്ദ്, നാസർ കെ കെ, നാസർ വട്ടേക്കാടൻ, സിന്ധു പ്രവീൺ, പൊതുപ്രവർത്തകരായ C E Nasar, Basheer K K, P H Shiyas, Shihab P M എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീദ് നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.